ഹായ്, നമസ്കാരം. ഞാൻ അരുൺ കാലിക്കറ്റ്. സാമൂഹ്യശാസ്ത്രത്തിൽ പഠിച്ച ചില കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഇടക്കൽ കേവ്, വയനാട് ഇടക്കൽ കേവിലേക്ക് യാത്ര തിരിച്ചത്. യാത്രയ്ക്ക് കയ്യിലൊരു അഞ്ച് പൈസയില്ലായിരുന്നു. കൂട്ടുകാരികളും കൂട്ടുകാരന്മാരും പറഞ്ഞു, യാത്ര നീ പുറപ്പെട്ടോ, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം. അങ്ങനെ ആ യാത്ര പുറപ്പെട്ടു. ഇടക്കൽ കേവ് എന്ന് പറയുന്നത് ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ കാണുന്ന ആ ഒരു സാമൂഹ്യശാസ്ത്രത്തിലെ ഒരു പേജിൽ കാണുന്ന ചിത്രം മാത്രമാണ് എൻ്റെ സങ്കല്പം. പക്ഷേ അവിടെയാണ് എനിക്ക് പറ്റിയ അമളി. യാത്ര ഇടക്കൽ കേവിലേക്ക് എത്തിയപ്പോൾ മൂന്നാല് കിലോമീറ്ററുകൾ താണ്ടിയിട്ടാണ് ഇടക്കൽ കേവിലേക്ക് ഫസ്റ്റ് എൻട്രി എത്തുന്നത്. അവിടെ നിന്ന് വീണ്ടും ചെറിയ ഇടുങ്ങിയ സ്റ്റെപ്പിലൂടെ കിലോമീറ്ററുകൾ വീണ്ടും കയറാനുണ്ട്. എന്തായാലും നല്ലൊരു അനുഭൂതിയായിരുന്നു. വളരെ മനോഹാരിത നിറഞ്ഞ ഒരു പ്രദേശം. അതിലുപരി നമ്മുടെ വാനരന്മാരൊക്കെ രണ്ട് സൈഡിലുണ്ട്. അവരിങ്ങനെ യാത്രികർ കൊടുക്കുന്ന എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. പിന്നെ അവരെന്നെ നോക്കി എൻ്റെ മൊബൈൽ ലക്ഷ്യം വെച്ചിരുന്നു. പക്ഷേ ഞാൻ മൊബൈൽ അപ്പോഴത്തേക്ക് ഒതുക്കി വെച്ചു. എന്നാലും എനിക്ക് ഈ വീഡിയോ പിടിക്കണം എന്നുള്ളത് വലിയൊരാഗ്രഹമായിരുന്നു. കാരണം എൻ്റെ ആദ്യ യാത്രയാണിത്. ആ യാത്രകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ സാഹചര്യം കൊണ്ട് യാത്ര പോകാനോ അല്ലെങ്കിൽ ഒരിടത്ത് പോയിട്ട് അങ്ങനെയൊന്നുമുള്ളൊരു സാഹചര്യം എനിക്കില്ലായിരുന്നു. ഇപ്പോഴാണ് അതിനൊക്കെ സാഹചര്യങ്ങൾ ഒത്തു വരുന്നത്. അപ്പോൾ സർവേശ്വരനോട് നന്ദി പറയുകയാണ്. സർവേശ്വരൻ എന്നുള്ളതിലുപരി പ്രകൃതിയോട് നന്ദി പറയുകയാണ്, ഈ പ്രകൃതിയിൽ എനിക്ക് ജീവിക്കാൻ അവസരം തന്നതിന്. കാരണം ഇത്ര മനോഹാരിത നിറഞ്ഞ വയനാടിൻ്റെ പല ഭാഗങ്ങളിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഇടക്കൽ കേവാണ്. കേവിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ നമുക്കൊരുപാട് റിസ്ക്കൊക്കെ ഉണ്ട്, ഒരുപാട് എഫോർട്ടുണ്ട്. ആ എഫോർട്ടുകളൊക്കെ എടുത്ത് നമ്മൾ പോകുമ്പോൾ മരത്തിൻ്റെ മുകളിൽ നിന്ന് വാനരന്മാരുടെ കുസൃതിയും, വാനരന്മാർ മുകളിലോട്ട് കയറുമ്പോൾ മരത്തിൻ്റെ മുകളിൽ ഉണങ്ങിക്കിടക്കുന്ന ഇലകൾ താഴോട്ടിങ്ങനെ പതിക്കുന്ന ആ ഒരു കാഴ്ചകളും, അങ്ങനെ കണ്ണിന് ഇമ്പമുള്ള ഒരുപാട് കാഴ്ചകൾ കണ്ട് നമ്മൾ മുകളിലോട്ടിങ്ങനെ കയറുകയാണ്. എല്ലാവരും നമ്മളെ ട് പറയുന്നുണ്ട്, എടാ കയറാനൊന്നും ആവില്ല, ഭയങ്കര കുന്നാണ്, അതാണ് ഇതാണെന്നൊക്കെ. എന്നിട്ടും രണ്ട് ശ്വാസവും മുകളിലോട്ട് വലിച്ചു വിട്ട് ഞങ്ങളങ്ങ് കയറുകയാണ്. കാരണം എങ്ങനെയായാലും ഈ ഒരു കാഴ്ച കണ്ടിട്ട് തിരിച്ചു വരണം എന്നുള്ള ഒരാഗ്രഹത്തിലാണ് ഞങ്ങൾ കയറുന്നത്. അങ്ങനെ കയറി കയറി മുകളിലെത്താൻ നേരം കുറേ മൊയ്ലിയാന്മാരെയൊക്കെ കണ്ടു. മൊയ്ലിയാന്മാർ ഞങ്ങളും ഒരുമിച്ച് യാത്ര തുടങ്ങി. അങ്ങനെ മൊയ്ലിയാന്മാരോട് കാര്യങ്ങളൊക്കെ തിരക്കി. അവർ കാസർകോട്ടുകാരാണ്. അപ്പോഴാണ് ഒരു രണ്ട് ചെറുപ്പക്കാർ തിരിഞ്ഞ് നടക്കുന്നത് കാണുന്നത്. അവരോട് കാര്യങ്ങൾ ചോദിച്ചു, എന്തിനാ ഇങ്ങനെ തിരിഞ്ഞ് നടക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, യാത്രയുടെ ക്ഷീണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുറേ ദൂരങ്ങളിലേക്ക് ഞങ്ങൾ നടന്ന് നടന്ന് പോകുമ്പോൾ വഴിയോരങ്ങളിൽ കടകളുണ്ട്.
അവിടെ പല തരത്തിലുള്ള കായ്കനികൾ വിൽക്കുന്നുണ്ട്. രണ്ട് സൈഡിലൂടെ പോകുമ്പോൾ ഒരുപാട് കപ്പിൾസുകളുണ്ട്. അവരൊക്കെ ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇടയിൽ നിന്ന് പലരും ട്രോളുന്നൊക്കെ ഉണ്ട്. കൂട്ടുകാരൻ പറയുന്നുണ്ട്, കപ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ അടിച്ച് പൊളിക്കായിരുന്നു ഇല്ലേ അരുണേന്ന്. ഈ ട്രോളുകളൊക്കെ സഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ പോകുമ്പോൾ മൊയ്ലിയാന്മാരിങ്ങനെ ബാക്കോട്ട് ബാക്കോട്ട് വരികയാണ് ചെയ്യുന്നത്. കാരണം എത്ര വലിഞ്ഞു കയറിയിട്ട് അവർക്കും എത്താനാവുന്നില്ല, അത്രയും ദൂരമുണ്ട്. ശരിക്കും പറഞ്ഞാൽ മഴയുടെ കോള് വരുന്നുണ്ട്. മൂന്ന് പത്തിനാണ് ഞങ്ങൾ സ്റ്റാർട്ടിങ് പോയിന്റിലെത്തിയത്. നാല് മണിയാകുമ്പോഴത്തേക്ക് ക്ലോസ് ചെയ്യും എന്നുള്ളത് കൊണ്ട് കുറച്ച് സ്പീഡിൽ നടത്തം തുടങ്ങി. എങ്ങനെയെങ്കിലുമൊക്കെ സ്പീഡിൽ നടന്നു. ആദ്യ സ്റ്റെപ്പിലേക്ക് എൻട്രി ആവുകയാണ്. ആദ്യ സ്റ്റെപ്പിലേക്ക് എൻട്രി ആയി. പിന്നെ സിമെൻ്റിട്ട സ്റ്റെപ്പിലൂടെ ഞങ്ങൾ കുറേ മുകളിലോട്ട് പോകുമ്പോൾ എനിക്ക് ഒരമളി പറ്റി. അമളി ഇടയ്ക്കിടയ്ക്ക് പറ്റുന്നതുകൊണ്ട് അമളി പറ്റി എന്ന് പറയുന്നില്ല, പറ്റി. എന്താണ് അമളി എന്ന് ചോദിച്ചാൽ തിരിച്ചിറങ്ങി വരേണ്ട പാതയിലൂടെ ഞാൻ അങ്ങോട്ട് കയറി. അപ്പോൾ ആരും ഒന്നും മിണ്ടിയില്ല, അവർ സൈഡ് നിന്നു. പക്ഷേ ഫോറസ്റ്റുകാർ ഇത് കണ്ടു, ഫോറസ്റ്റുകാർ വിളിപ്പിച്ചു, അവർ യഥാർത്ഥ വഴി കാണിച്ചു തന്നു. പിന്നെയും കയറി തുടങ്ങി. ഏകദേശം മുന്നൂറ്റി അൻപതോളം സ്റ്റെപ്പുകൾ കയറി മുകളിലെത്തുമ്പോഴത്തേക്ക് ഇടക്കൽ ഗുഹയിലേക്ക് വരണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. കാരണം അത്രയ്ക്കും കൺജസ്റ്റഡായിട്ടുള്ള സ്റ്റെപ്പുകളാണ്. ഏത് സമയത്തും അപകടങ്ങൾ വരാൻ സാധ്യതയുള്ള സ്റ്റെപ്പുകളാണ്. ചില സ്റ്റെപ്പുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ഇവിടെ സംസാരിക്കുന്നത്. മാത്രമല്ല, ഗ്രാനൈറ്റ് നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള ഇട്ട ഗ്രാനൈറ്റുകളാണ് ഇട്ടിരിക്കുന്നത്. അതൊരു റഫായിട്ടുള്ള ഗ്രാനൈറ്റാണ് ഇത്തരം മേഖലകളിൽ ഉപയോഗിക്കേണ്ടത്. പക്ഷേ റഫായിട്ടുള്ള ഗ്രാനൈറ്റ് അല്ല ഇവിടെ ഉപയോഗിച്ചത് എന്നുള്ളത് വസ്തുതാപരമായ ഒരു കാര്യമാണ്. പിന്നെ ചില ഗ്രില്ലുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. അധികാരികൾ അതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം ഞാൻ എൻ്റെ കൺമുന്നിൽ കണ്ട ഒരു കാര്യം ഇവിടെ പറയുകയാണ്. ഒരു മൊയ്ലിയാർ, എൻ്റെ കൂട്ടത്തിലുള്ള ഒരു മൊയ്ലിയാർ മുകളിൽ സ്റ്റെപ്പ് കയറി മഴ പെയ്തപ്പോൾ താഴോട്ട് ഇറങ്ങിയതായിരുന്നു. മഴ പെയ്യുമ്പോഴത്തേക്ക് ഗ്രാനൈറ്റ് മൊത്തം വൈക്കൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ചെറുപ്പക്കാരൻ വീണിട്ട് നല്ലൊരു പരിക്കുണ്ട്. ചെറുപ്പക്കാരൻ വീഴുന്നതല്ല, ഒരാൾ വീണ് കഴിഞ്ഞാൽ പത്ത് മുന്നൂറോളം പേരാണ് ഒരുമിച്ച് വീഴുക. അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു നമ്മുടെ അന്നത്തെ തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു ദുരന്തം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നത്. എനിവേ, മനോഹാരിത നിറഞ്ഞ വയനാടിൻ്റെ പല ഭാഗങ്ങൾ, ബാണാസുര ആയിക്കോട്ടെ, നമ്മുടെ പൂക്കോട് ലേക്കായിക്കോട്ടെ, തോൽപ്പട്ടി ആയിക്കോട്ടെ, അങ്ങനെ ഏതൊരു മേഖല എടുത്ത് പരിശോധിച്ചാലും വളരെ മനോഹാരിതയാണ്. നമ്മളൊക്കെ തായ്ലാൻഡിലും ഫിലിപ്പൈനിലും ഇന്തോനേഷ്യയിലും മൗറീഷ്യയിലും സിംഗപ്പൂരിലൊക്കെ പോയിട്ട് ജാട പറഞ്ഞ് നടക്കുമ്പോൾ നമ്മുടെ പ്രകൃതി കനിഞ്ഞ് നൽകിയ ചില പ്രദേശങ്ങൾ കൂടി നമ്മൾ യാത്ര പോകണം. യാത്ര പോയാൽ നമുക്കതിൻ്റെ മനോഹാരിത മനസ്സിലാവും. വളരെ മനോഹാരിതയാണ്. മനോഹാരിതകൾ തുളുമ്പുന്ന ഈ വയനാടിൻ്റെ പല ഭാഗങ്ങൾ പല ഭാഗങ്ങളുണ്ട്. തൊള്ളായിരം കണ്ടി ഫോറസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ ഈ എന്താ പറയുക കാന്തൻപാറയും സൂചിപ്പാറയും അതുപോലെ ലക്കിടി വ്യൂവും അതുപോലെ നമ്മുടെ തിരുനെല്ലി ക്ഷേത്രവും ഈ തോൽപ്പട്ടി വന്യമൃഗ സംരക്ഷണ കേന്ദ്രവും അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങൾ. അത് മാത്രമല്ലാതെ കുറേ പ്രൈവറ്റ് പ്രോപ്പർട്ടികളുണ്ട്. അത്തരം പ്രോപ്പർട്ടികളെ ഞാൻ ഇതിലൂടെ പറയുന്നില്ല. കാരണം സർക്കാരിൻ്റെ പ്രോപ്പർട്ടികളെ മാത്രം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എൻ്റെ യാത്രകൾ. കാരണം അറിയാത്ത പ്രോപ്പർട്ടികൾ ജനങ്ങളറിയണം. ഇത്രയും മനോഹാരിത നിറഞ്ഞ സംഗതികൾ ജനങ്ങളറിയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു യാത്ര തിരിച്ചത്. എന്തായാലും വയനാട് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ നാല് ദിവസം കൊണ്ടോ ഒന്നും തീർക്കാനാവില്ല. ആദ്യ ദിവസം ഞങ്ങൾ ബസ്സിലായിരുന്നു. പക്ഷേ ഞങ്ങൾക്കധികം ഒന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെയാണ് ഞങ്ങൾ ഒരു കൂട്ടുകാരനെ വിളിച്ച്, എൻ്റെ പ്രിയപ്പെട്ട നൻപനെ വിളിച്ചപ്പോൾ അയാൾ വന്നു. പിന്നെ ഞങ്ങൾ കുറച്ചിടങ്ങളിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചു. മനോഹാരിത നിറഞ്ഞതാണ്. പക്ഷേ എനിക്ക് മിസ്സായത് എന്നൂര് എന്ന് പറയുന്ന ഇപ്പോൾ സർക്കാർ തുടങ്ങിയൊരു സംഭവമാണ്. നമ്മുടെ ആദിവാസി കുടിലിൻ്റെ മാതൃകയിലുള്ള ആ സംഭവം അതെനിക്ക് മിസ്സായിട്ടുണ്ട്. കുറച്ചിടങ്ങളിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. നല്ല മനോഹാരിതയുള്ള സ്ഥലങ്ങളാണ്. വയനാട് പ്രകൃതിയുടെ വരദാനമാണ്. ഗോഡ് is country എന്ന് പറയുന്ന നമ്മുടെ കൊച്ചു കേരളം, ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട്, അതൊരു വലിയ സംഭവം തന്നെയാണ്. വെറുതെ പറഞ്ഞതല്ല. ഈ മനോഹാരിതകളൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ നാട് തന്നെയാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ, യാത്രകൾ അവസാനിക്കുന്നില്ല. ഇനിയും യാത്രകളും യാത്രാ വിവരണങ്ങളും എൻ്റെ Sadhgamaya Creation ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. ഓരോ യാത്രകളും അനുഭൂതി നിറഞ്ഞതാണ്. ഓരോ മനോഹാരിത കാഴ്ചകളാണ്. ഞാൻ ഇടക്കൽ ഗുഹയിലൂടെ സഞ്ചരിച്ചപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ദൈവമേ, ഈ പാറക്കെട്ടിൽ ഏതെങ്കിലും ഒന്ന് ഇടിഞ്ഞ് താഴെ വീണാൽ എന്തായിരിക്കും അവസ്ഥ എന്ന്. അങ്ങനെ വരാതിരിക്കട്ടെ. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട നൻപനോട് പറഞ്ഞു, ഇവിടെ ഒരു ഗ്രില്ലൊക്കെ നല്ലതായിരിക്കില്ലേന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, അതിൻ്റെ മനോഹാരിത നഷ്ടപ്പെട്ടു. സത്യമാണ്, എത്ര വലിയ ഗ്രില്ലുണ്ടായിട്ടും കാര്യമില്ല, ഈ പാറക്കോട്ടൊക്കെ വീണാൽ ചമ്മന്തി പരിവായി പോകും. എൻ്റെ നൻപനാണിത്, പ്രബീഷ്. അദ്ദേഹം ഞങ്ങളുടെ ഗൈഡ് പോലെയാണ്. മാത്രമല്ല, ഗൈഡ് മാത്രമല്ല, നമ്മുടെ എല്ലാമായിരുന്നു, ചങ്കായിരുന്നു, കൂടപ്പിറപ്പിനെ പോലെ നല്ല ഒരു സഹായിയായി കൂടെ നിന്നിട്ടുണ്ട്. ഇനിയും യാത്രകൾ പോകുമ്പോൾ ഇത്തരം നന്മന്മാർ കൂടെ ഉണ്ടാവും. നല്ല നല്ല കാഴ്ചകൾ, സുന്ദരമായ കാഴ്ചകൾ കണ്ണിന് നൽകി തന്ന വയനാടിന് അതുപോലെ തന്നെ പ്രബീഷേട്ടനൊക്കെ നന്ദി പറയുകയാണ്. ഒരു മൊയ്ലിയാർ ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. ആ മൊയ്ലിയാരാണ് വീണത്. ഞാൻ കരുതി എൻ്റെ കൂട്ടുകാരി ഉൾപ്പെടെ താഴെ പോയി എന്ന് ഞാൻ കരുതി. പക്ഷേ അവർക്കൊന്നും ഒന്നും സംഭവിച്ചില്ല. ഇയാളാണ് വീണിരിക്കുന്നത്. ഇയാൾ ആ ഫോട്ടോ എടുക്കുന്നത് അതൊരു പോയിൻ്റാണ്. അതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ താഴെ കാണാൻ പറ്റും.